രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിരിക്കുന്നു. ഇത് ഈ ജാമ്യാപേക്ഷയിൽ ഉത്തരവിനായി വാദം കോടതി മാറ്റുകയും ചെയ്തു. സുപ്രധാനമായ വാദങ്ങളാണ് പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷന്റെ വാദങ്ങളായി ഉന്നയിച്ചത്. കോടതിയിൽ പറഞ്ഞത് ഒരുപക്ഷെ ഇന്ന് വൈകിട്ടത്തോടുകൂടി വിധിയുണ്ടാകും, അല്ലെങ്കിൽ മറ്റൊരു ദിവസമായിരിക്കാം കോടതി വിധി പറയുന്നതെന്നാണ്, അല്ലെങ്കിൽ ഈ ജാമ്യ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും സുപ്രധാനമായത് ഇതിൽ പ്രോസിക്യൂഷൻ അടക്കം ഉന്നയിച്ച വാദങ്ങളാണ്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഒരു ഉന്നത സ്വാധീ ഉന്നത സ്വാധീനമുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാ മുൻകൂർ ജാമ്യം നൽകിക്കഴിഞ്ഞാൽ അത് ഈ കേസിന്റെ ഗതിയെ തന്നെ ബാധിക്കും. കേസിന്റെ അന്വേഷണവുമായി അന്വേഷണം തന്നെ പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് അന്വേഷണത്തെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടുണ്ടാകരുത്, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം നൽകുന്ന നിലപാടുണ്ടാകരുത്. മാത്രമല്ല, സാക്ഷിയെ സ്വാധീനിക്കാൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം വാദങ്ങളാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയത്. മാത്രമല്ല, ഈ അന്വേഷണം അതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ മാത്രമാണ്. ബലാത്സംഗ കുറ്റമാണ്, അതീവ ഗൗരവതരമായ കുറ്റമാണ്, സമൂഹത്തിനെതിരായ കുറ്റകൃത്യമായി തന്നെ കണക്കാക്കുന്ന കുറ്റകൃത്യമാണ്. മൂന്ന് ബലാത്സംഗ കുറ്റങ്ങൾ ബി എൻ എസിലെ അറുപത്തിനാലാം വകുപ്പ് പ്രകാരം ചുമത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കുറ്റങ്ങൾ ചുമത്തിയ സാഹചര്യത്തിൽ ജാമ്യം നൽകരുത്. ജാമ്യം നൽകുന്നത് അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിലിരിക്കുന്ന ഒരു അന്വേഷണത്തെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കും. കാരണം ഇനിയും ഇതിൽ ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിക്കാനുണ്ട് എന്നടക്കമുള്ള ആക്ഷേപങ്ങളാണ്, വാദങ്ങളാണ് കോടതിയിൽ, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂഷൻ എന്ന നിലയിൽ ഉയർത്തിയത്. പക്ഷേ ഇതിലേതെങ്കിലും ഒരു ഒരു ഘട്ടത്തിൽ അറസ്റ്റ് തടയണം എന്ന ആവശ്യം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ അറസ്റ്റ് തടയാൻ, അല്ലെങ്കിൽ വിധി ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നവരെ അറസ്റ്റ് തടയ തടയുക എന്ന നടപടിയിലേക്ക് കോടതി കടന്നിട്ടില്ല എന്നത് എന്നത് എന്ന കാര്യവും കൂടി അത്തരം സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അത് നമുക്ക് ഒരുപക്ഷെ അക്കാര്യത്തിൽ
അതായത് ശ്യാം ദേവരാജ്, ജാമ്യാപേക്ഷയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്ന തെളിവുകൾ, ശബ്ദരേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും തീരുമാനമെന്ന് വേണ്ടേ കരുതാൻ.
അങ്ങനെ തന്നെയാണ് എല്ലാ തെളിവുകളും, അതായത് പ്രാഥമികമായി അന്വേഷണ സംഘം സ്വീകരിച്ച തെളിവുകൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി തീരുമാനമെടുക്കുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായോ എന്ന കാര്യത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വിധി പറയുന്നത് ഉച്ചയ്ക്ക് ശേഷം.
ഇപ്പോൾ വിധി പറയാൻ മാറ്റിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശ്യാം ദേവരാജ്, ഹരിമോഹനിലേക്ക് കൂടി നമുക്ക് പോകണം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി വിധി പറയാൻ ഉച്ചയ്ക്ക് ശേഷം വിധി പറയാനായി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. ജാമ്യ ഹർജിയിൽ ഇരുഭാഗവും വിശദമായി തന്നെ തങ്ങളുടെ വാദമുഖങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഗർഭഛിദ്രമടക്കം ഈ പെൺകുട്ടിയുടെ തീരുമാനമാണ്. ഇതിൽ രാഷ്ട്രീയമായുള്ള ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പെൺകുട്ടിയുടെ സ്ഥാപനം, പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് ഈ ഈ പരാതി നൽകുന്നതിനായി സമ്മർദ്ദം ചെലുത്തിയത്. അതേക്കുറിച്ച് ഈ പെൺകുട്ടി രാഹുലുമായി സംസാരിച്ച ചാറ്റുകളടക്കം കയ്യിലുണ്ട് എന്നതാണ് രാഹുൽ അനുകൂലികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അക്കാര്യങ്ങൾ കോടതിയിൽ എത്തിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അടച്ചിട്ട കോടതി മുറിക്കുള്ളിലായിരുന്നു വാദം. മുൻകൂർ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, വാദം പൂർത്തിയായോ?
വാദം പൂർത്തിയായിരിക്കുന്നു സുജയ. അതിനകത്ത് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒന്നേ മുക്കാൽ മണിക്കൂർ നേരം കോടതി വാദം കേട്ടിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിച്ചുകൊണ്ട് വിധി പറയുന്നത് എപ്പോഴാണ് എന്നുള്ള കാര്യത്തിലായിരിക്കും ഉത്തരവ് ഉച്ച കഴിഞ്ഞ ശേഷം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പ്രോസിക്യൂഷൻ കൂടുതൽ രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം കോടതിയെ അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞത്തേക്ക് വീണ്ടും പരിഗണിക്കാനായി മാറ്റിവെച്ചിരിക്കുന്നത്. അത് വിധി പറയുകയല്ല, മറിച്ച് വിധി പറയുന്നത് എപ്പോഴാണ് എന്നുള്ള കാര്യമാണ് ഉച്ച കഴിഞ്ഞ ശേഷം കോടതി പറയുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ നേരമാണ് ഈ വാദം നടന്നത്. വാദം പ്രതിഭാഗത്തിന്റെയും അതിനുശേഷം പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കേട്ടു. ഒപ്പം തന്നെ അതിജീവിതയുടെ രഹസ്യമൊഴി മുഴുവനായി വായിച്ച് കേൾപ്പിച്ചു. ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ളവ, അതായത് ശബ്ദരേഖയും അതുപോലെ തന്നെ ചില വീഡിയോകളും ഒക്കെ തന്നെ കോടതി പരിശോധിച്ചു. അതിനുശേഷമാണ് ഈ വാദം പൂർത്തിയായി എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിന്റെ വിധി എപ്പോഴായിരിക്കും, ആ വിധി എപ്പോഴായിരിക്കും എന്നുള്ളതാണ് അതിനകത്ത് ചൂണ്ടിക്കാണിക്കേണ്ടത് ഒരു കാര്യം. ഇപ്പോൾ തൽക്കാലം വിധി പറയാനുള്ള തീയതി എപ്പോഴാണ് വിധി പറയുക എന്നുള്ളതാണ് ഉച്ച കഴിഞ്ഞ് തീരുമാനിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിധി പറയും വരെ എന്തായിരിക്കും കോടതി പറയുന്ന നടപടി, അതായത് അറസ്റ്റ് തടയണമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഒരു പക്ഷേ തീരുമാനം ഉച്ച കഴിഞ്ഞ ശേഷം വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വിധി പിന്നീട് ഒരു ദിവസം, അതായത് ആ തീയതി ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അറിയാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ പ്രോസിക്യൂഷന്റെ ആ ഒരു വാദം കൂടി മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ്, അതായത് കൂടുതൽ
അതായത് ഹരി ഹരി ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, മുൻകൂർ ജാമ്യം ഉണ്ടോ ഇല്ലയോ എന്നതല്ല, മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേട്ട ശേഷം എപ്പോൾ വിധി പറയാം, ആ ഒരു തീയതി ആയിരിക്കുമോ പറയുക, അതോ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ തന്നെയുള്ള ഒരു തീരുമാനം കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കാമോ? ഒളിവിലാണ് Rahul Mamkootathil, S I T തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിലും കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ തെരഞ്ഞിട്ടും ഏഴ് ദിവസമായിട്ടും എം എൽ എ കിട്ടിയിട്ടില്ല.
അതെ സുജയ, അതിനകത്ത് കുറച്ചുകൂടി വ്യക്തത വരുത്തുകയാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷം കോടതി പറയുന്നത്, വിധി പറയുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷം വരുന്നത് വിധിയല്ല, മറിച്ച് വിധി പറയ പറയുക എപ്പോഴാണ് എന്നുള്ള തീയതിയോ സമയമോ അടക്കമുള്ള കാര്യങ്ങളായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കുറെ കൂടി വ്യക്തത വന്നിരിക്കുന്നത്.
കൂടുതലായി രേഖകൾ എന്തെങ്കിലും ഹാജരാക്കാനായുള്ള സമയമാണോ ഇത്?
ആ കാര്യത്തിൽ വാദം പൂർത്തിയായിരിക്കുന്നു. ആ വാദം പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരമാണ് സുജയ ഈ സമയം മാറ്റിയിരിക്കുന്നത്. അതായത് കൂടുതൽ രേഖകൾ ഹാജരാക്കാനുണ്ട് എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ ഒരു വാദമായിട്ട് പറയുന്നത്. ആ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആ രേഖകൾ ഹാജരാക്കാനുള്ള സമയം, അതായത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, ചില രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചു. അതിനുവേണ്ടിയുള്ള ഒരു സമയമാണിത്. ആ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ രേഖകൾ ഹാജരാക്കുന്നതിന് വേണ്ടിയുള്ള സമയത്തിന്.
അതായത് അങ്ങനെയാണെങ്കിൽ ഹരിമോഹൻ, ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തന്റെ കയ്യിലുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുകൂലികളെ കൊണ്ട് രാഹുൽ പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യങ്ങൾ, ആ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഇന്ന് കോടതി മുറിയിൽ എത്തിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നേരത്തെ ഇത് ഇത് സംബന്ധിച്ച വാദം, ആ വാദഗതികൾ മുന്നോട്ട് പോയത് യഥാർത്ഥത്തിൽ ഒരു ഗൂഢാലോചന എന്നുള്ള സ്വഭാവത്തിലേക്കായിരുന്നു. ആ പ്രതിഭാഗം അഭിഭാഷകൻ ഉയർത്തിയത് വാദം എന്ന് പറയുന്നത് B J P C P M ഗൂഢാലോചന എന്നതടക്കമുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഇതിനെ മുൻകൂർ ജാമ്യം നേടാനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ അതിനെ പൂർണ്ണമായിട്ടും ഖണ്ഡിച്ചുകൊണ്ടാണ് ഈ പ്രോസിക്യൂഷൻ നിലവിൽ ഇത്തരത്തിലൊരു വാദം ഉന്നയിച്ചിരിക്കുന്നത്. ഈ രാഹുൽ ഈ കോടതിയിൽ നേരത്തെ ഹാജരാക്കിയിട്ടുള്ള ചില രേഖകളുണ്ട്. ആ രേഖകൾ ഇതിനോടകം തന്നെ കോടതി പരിശോധിച്ചിട്ടുമുണ്ട്. അതിൽ ചില വാട്സപ്പ് ചാറ്റുകൾ, ഒപ്പം തന്നെ ചില ശബ്ദരേഖകൾ അടങ്ങുന്ന കാര്യങ്ങൾ, വീഡിയോകൾ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് കോടതി ഇതിനോടകം പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന ഒരു വിവരം. അതിന് അതിനെ അതിനെതിരെ പ്രോസിക്യൂഷൻ പറഞ്ഞതാണ്. അതായത് പ്രോസിക്യൂഷൻ അതിനെതിരെ ഉയർത്തിയ വാദങ്ങൾ, എല്ലാ തെളിവുകളും ഇതിനോടകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങളിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട് എന്നുള്ള വാദമാണ് ഇപ്പോൾ നിലവിൽ ഉന്നയിച്ചിരിക്കുന്നത് പ്രോസിക്യൂഷൻ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, കൂടുതൽ തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട് എന്ന് പ്രോസിക്യൂഷൻ പറയുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ശാസ്ത്രീയ പരിശോധനാ ഫലവും മൊഴിയും സാഹചര്യ തെളിവുകളും മെഡിക്കൽ റിപ്പോർട്ടുകളും എന്നുള്ളതിനപ്പുറത്തേക്ക് ചില തെളിവുകൾ കൂടി ഹാജരാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപാകെ പറഞ്ഞിരിക്കുന്നത്. അതെന്തൊക്കെ തെളിവുകളാണെന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. ഒരു ഗൂഢാലോചന എന്നുള്ളതിനപ്പുറത്തേക്ക് വസ്തുതാപരമായ അല്ലെങ്കിൽ തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള നിലവിൽ വാദഗതികളൊന്നും തന്നെ നിലവിൽ മുന്നോട്ട് വെച്ച്
ഓക്കെ, അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ ഒന്നര മണിക്കൂർ നീണ്ട വാദത്തിനൊടുവിലാണ് ഒരു രേഖ കൂടി ഹാജരാക്കാൻ കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. പ്രോസിക്യൂഷൻ വാദങ്ങളെ തള്ളുന്ന രീതിയിലുള്ള വാദങ്ങൾ, പരാതി വ്യാജമെന്ന് സ്ഥാപിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ ശ്രമിച്ചത്.